Hi friends, welcome to Jasy's Tasty Pan. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പഴംപൊരിയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല Tasty ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള ഈ pazham pori എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. pazham pori തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരുപാട് പഴുത്ത പഴം എടുക്കരുത്. ഒരുപാട് പഴുത്ത പഴം എടുക്കുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യണ സമയത്ത് അത് ഒരുപാട് ഓയിൽ വലിച്ചു കുടിക്കും. ഇനി ഇത് തൊലി കളഞ്ഞിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുക്കാം. ഒന്നെങ്കിൽ നീളത്തിൽ വേണമെങ്കിൽ നീളത്തിൽ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ മിഡിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്താലും മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇതൊരു കുറച്ച് തിക്കായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഒരുപാട് തിന്നായി പോവുകയും ചെയ്യരുത്, എന്നാലും ഒരുപാട് തിക്കായി പോവുകയും ചെയ്യരുത്. ഇനി നമുക്ക് ഇതിനൊരു ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചൊന്ന് ഒരു ബാറ്റർ തയ്യാറാക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് തയ്യാറാക്കിയാൽ മതി. നമുക്കൊരു തിക്ക് ബാറ്ററാണ് വേണ്ടത്. പിന്നെ മൈദക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടിയിലും ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ച് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ദോശമാവിനെക്കാട്ടി കുറച്ച് കട്ടി വേണം. ഇനി ഇത് കോട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കഷ്ണം പഴമെടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ബാറ്ററിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. മുക്കിയെടുത്ത പഴം നമുക്ക് ബ്രെഡിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. നന്നായിട്ട് കവർ ചെയ്തെടുക്കണം. നല്ല തിക്കായിട്ടായിരിക്കണം അത് വേണ്ടത്. അപ്പോൾ അത് എല്ലാ ഭാഗത്തേക്കും ബ്രെഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ടൊന്ന് അമർത്തി കൊടുക്കണം. എന്നാൽ മാത്രമേ ബ്രെഡ് അതിൻ്റെ മേലെ ശരിക്കും പറ്റി പിടിക്കുകയുള്ളൂ. അതിൻ്റെ സൈഡിലും എല്ലാം ഇതുപോലെ ആക്കിയെടുക്കണം. ഇതൊന്ന് കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എല്ലാം നന്നായിട്ട് അമർന്നിരിക്കും. ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ അതിനായിട്ട് കുറച്ച് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടായ ശേഷം ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പഴം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തീ ഒരുപാട് കൂട്ടി വെക്കരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി.
ഒരുപാട് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കളറ് ചേഞ്ച് ആയിപ്പോവും. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം വേവില്ല. നമ്മൾ പൊടിയിൽ മുക്കിയതല്ല, അതുകൊണ്ട് അതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടണം. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. ഒരു ഭാഗം ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു 8-9 മിനിറ്റ് വേണ്ടി വരും മീഡിയം ഫ്ലെയിമിൽ ഇത് ചെയ്യുമ്പോൾ. ഇനി നമുക്കിതെല്ലാം ഒന്ന് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. ഒരുപാട് ഓയിലൊന്നും ഇത് കുടിക്കില്ല. തീ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി, ഒന്ന് കൂട്ടിയും കുറച്ചൊക്കെ വെച്ച് കൊടുക്കുക. ഒരുപാട് ലോ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും pazham pori ഉണ്ടാക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണിത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ക്രിസ്പിയാണ് ഇത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള pazham pori ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരുപാട് ടൈം ഇതിങ്ങനെ തന്നെ ക്രിസ്പി ആയിട്ടിരിക്കും. നമ്മൾ സാധാരണ പഴം പൊരിക്കുമ്പോൾ കുറച്ച് നേരം അതിൻ്റെ ക്രിസ്പിനെസ് ഉണ്ടാവുള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഇങ്ങനെ തളർന്ന് കിടക്കും. ഇതങ്ങനെ ഇരിക്കില്ല, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ 2-3 മണിക്കൂർ കാണും. അപ്പോൾ ചൂടോട് കൂടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി കാണാം, അതുകൂടി ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്.